അടുത്തേക്ക് ഞാൻ പോയി. മുരളി ജയൻ ജയൻ സാറിൻ്റെ മകനാണെന്നുള്ള ഏഹ്, അങ്ങനെ പറഞ്ഞു നടക്കണ്ടല്ലോ ഇരുപത്തഞ്ച് കൊല്ലം പറ്റില്ല. ആൾക്കാരെ പറ്റിച്ച് കാശുണ്ടാക്കുക, എന്നിട്ട് രണ്ട് ലക്ഷം പേര് കൊടുത്തിട്ട് മുപ്പതിനായിരം രൂപ ചെലവ്. അതെ അതെ.
ആ, നോക്കണ്ട. അപ്പൊ താങ്കൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങൾ നല്ലൊരു വഴിയിലെത്തി കാണണം ഭയങ്കര ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ.
ഓക്കെ, thank you. നിങ്ങളെ പോലുള്ളവരാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഊർജം.
ആ ആ, അതെ അതെ അതെ, നിങ്ങള് ഇത് തകർക്കും.
ഓക്കെ.
നിങ്ങള് ഇതേ ലെവലിൽ ഇങ്ങനെ പോയി ഈ സ്നേഹവും ഈ മനസാക്ഷിയും വെച്ച് ഇങ്ങനെ പോയാൽ മതി. ആ കുട്ടിയുടെ വീഡിയോ ഒക്കെ ചെയ്തത് നന്നായിട്ടുണ്ട്.
അതെ, അത് നമ്മളങ്ങനെ ചെയ്യുന്നുണ്ട്.
ആ,
ക്യാൻസർ രോഗികൾക്ക് വേണ്ടിയിട്ട് സഹായം അങ്ങനെയൊക്കെ നമ്മൾ അവരെ ഒന്നും വാങ്ങിക്കില്ല.
പക്ഷേ ആ ആ അത് ന- അപ്പൊ
അവർക്ക് ആ കുട്ടിയുടെ ഒരു കോടി വേണേ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു വീഡിയോ ചെയ്തു. അപ്പോൾ നിനക്ക് വേറെ പണിയില്ല എന്നൊക്കെ ചോദിച്ചു വേറെ ആൾക്കാർ വന്നു.
ആ
അത് നമ്മൾ ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ ഞാൻ എന്ത് തെറ്റ് ചെയ്തു?
ആ അത് ചോദിച്ചോട്ടെ.
കാരണം ഒരു കോടി അവർ ചെയ്തു കൊടുക്കും, അവർക്ക് പത്ത് രൂപ സഹായിക്കാൻ പറ്റും.
ഇല്ലില്ല
ഞാനൊരു വീഡിയോ എടുത്തു, അതൊക്കെ വേറെ പണിയില്ല എന്നൊക്കെ പറഞ്ഞു.
ഇല്ലില്ല. ആ,
പിന്നെ ഞാൻ ഈ ഫാൻസുകാർ ജയൻ സാറിൻ്റെ പേരിൽ വെച്ചിട്ട് പിരിവ് നടത്തുന്നുണ്ട് ഈ നവംബർ പതിനാറിന് ജൂലൈ ഇരുപത്തഞ്ചിന്.
അതെ.
അതിനുവേണ്ടി ഞാനൊരു വീഡിയോ ഇട്ടു. ജയൻ സാറിന് തന്നെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി ഒന്നുമില്ല അവിടെ.
ആ
ഏ, എല്ലാം വിറ്റ് അവസാനിപ്പിച്ചു, വാച്ച് പോലും എല്ലാം വിറ്റ് അവസാനിപ്പിച്ച് ജയൻ സാറിൻ്റെ പ്രതിമ അതും പൊളിക്കാൻ പോവാണ്.
ആ ശരി.
ഒരു സെൻറ്റ് സ്ഥലം വാങ്ങിയിട്ട് എല്ലാവരും ഫാൻസുകാർ അമ്പതിനായിരം ഫാൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു സെൻറ്റ് സ്ഥലം വാങ്ങിയിട്ട് ജയൻ സാറിനെ അവിടെ ഐഡൻറ്റിറ്റി ഉണ്ടാക്കുക.
ആ
അപ്പോൾ പിന്നെ ജയൻ സാറിന് വേണ്ടി ഫാൻസുകാർ എന്തെങ്കിലും ചെയ്തു എന്ന് പറയാലോ. ഇതൊന്നുമില്ല, ഒരു പുറമ്പോക്കിലാണ് ജയൻ സാറിൻ്റെ ആ പ്രതിമ നിൽക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തു.
ആ
അതിനോട് എനിക്ക് തെറി അഭിഷേകം.
അത് ചില അതില് കൊറേ പന്നികളുണ്ട് ഇതില്, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല.
ആ,
ആ നിങ്ങള് ഇപ്പൊ ഭയങ്കര ഒരു ഫേമസ് ആയില്ലേ? ഇപ്പൊ നമ്മുടെ പണ്ട് ടി വി ഉള്ള എല്ലാ വീട്ടിലും ടി വി ഉണ്ടായിരുന്നില്ല, ചെക്കപ്പൊക്കെ നടത്തിയിരുന്ന അന്നത്തെ ആ ആള് നിങ്ങളാണോ അത്?
അതെ അതെ. അല്ലല്ലല്ല, അത് വേറെ ആൾക്കാർ, വേറെ ആളാണ്.
ആ നിങ്ങള് മാക്സിമം ആ ലുക്ക് കൊണ്ട് നിങ്ങളെല്ലാം കൊണ്ടും കറക്റ്റാണ്. സ്വഭാവ ശുദ്ധി കൊണ്ടും അല്ല, നിങ്ങളെ മുഖത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാലോ.
Thank you, thank you, thank you, thank you. വലിയ സ- വലിയ സന്തോഷം കേട്ടോ പറഞ്ഞതിൽ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാൻ വല്ലപ്പോഴും ഒരു നമ്മളെ ഒരു ഫ്രണ്ടാണെന്നോട്ട് വല്ലപ്പോഴും ഇടയ്ക്കൊന്ന് വിളിക്കും. അപ്പൊ ഒന്ന് പറ്റിയെനിക്ക് ഫോൺ എടുക്കണം കേട്ടാ.
ആ തീർച്ചയായിട്ടും ഞാൻ ഫോൺ എടുക്കാറുണ്ട്, എല്ലാവരും ഫോൺ എടുക്കാറുണ്ട്. നമ്മൾ സാധാരണക്കാരനല്ലേ, സെലിബ്രിറ്റിയൊക്കെ നിങ്ങൾക്കല്ലേ, എനിക്കതില്ല, ഞാൻ സാധാരണക്കാരനാ.
ആ പിന്നെ ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി അറിയണം. ഫാമിലി മകൻ ഉണ്ടെന്ന് പറഞ്ഞു അന്ന് ഒരു വീഡിയോയിൽ കണ്ടു.
അതെ, ഫാമിലി മൂന്ന് കുട്ടികൾ, രണ്ട് കുട്ടികളുടെ പേര് ജയന സീമ.
പിന്നെ ഫാമിലി ആ ആ അതെയാ, അത് ശരി.
ആ ഇരട്ട കുട്ടികളാ. ആ അപ്പം എന്തായാലും സന്തോഷം വിളിച്ചേര് കേട്ടോ.
ആ വൈ വൈഫൊക്കെ വൈഫൊക്കെ ആ, ഗുരുവായൂര് ഗുരുവായൂര്.
ഞാൻ വിളിക്കാം. പാവറട്ടിയല്ലേ വീട്? എവിടെ വീട്? ഗുരുവായൂർ. ഞാൻ വിളിക്കാം കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി.
ഓക്കെ, thank you. ശരി, പേര്?
ആ മനോജ്.
മനോജ്. ഓക്കെ, ശരി കേട്ടോ.
ഓക്കെ.
ഏ അതെ, ഞാൻ ഫാൻ ഇതിനു വേണ്ടി മുരളി ജയൻ്റെ അടുത്തേക്ക് ഞാൻ പോയി.
എന്ത് പറ്റിയ?
മുരളി ജയൻ ജയൻ സാറിൻ്റെ മകനാണെന്നുള്ള അങ്ങനെ പറഞ്ഞു നടക്കണ്ടല്ലോ ഇരുപത്തഞ്ച് കൊല്ലമായിട്ട്. അപ്പോൾ ഞാൻ ഒരു ദിവസം വിളിച്ച് മുരളി ജയൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ മുരളി ജയൻ നമ്മൾ കണ്ടു. ആളെ ഞാൻ കാണുന്നതിന് എന്താ പ്രശ്നം ഇവർക്ക്? എൻ്റെ മോനല്ലല്ലോ ജയൻ സാറ്. അങ്ങനെ ഒരു സംഭവം പറയുന്നുണ്ട്, അതിനെന്താന്നുള്ളത് അറിയണ്ടേ? ആരും അവിടെ പോവാണ്ട് സോഷ്യൽ മീഡിയയിൽ മാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എന്താ കാര്യം? ഒരാൾക്ക് മുരളി ജയൻ്റെ അടുത്ത് പോയി ചോദിക്കാനോ മറ്റുള്ള കാര്യങ്ങൾക്കോ ധൈര്യമില്ല. വെറുതെ കമൻസിൽ നീ മറ്റുള്ളവർക്ക് ഉണ്ടായതാണ് മറ്റുള്ള പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അവിടെ പോയി എന്താ സംഭവം എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ആദിത്യൻ അവരുടെ ബ്ലഡൊക്കെ കിട്ടി കഴിഞ്ഞാൽ ആൾക്ക് തെളിയിക്കാൻ പറ്റും. അവരെ ചങ്ക് വെല്ലുവിളിച്ചിട്ട് അവരത് കൊടുക്കണില്ല. അപ്പോൾ ഈ ഫാൻസുകാർക്ക് അത്ര വലിയ പ്രശ്നം ഉണ്ടെങ്കിൽ അവർ ഇത് ഒപ്പിച്ചു കൊടുക്കട്ടെ. പിന്നെ ജയൻ സാറിൻ്റെ പേരിൽ എന്തെങ്കിലും അവിടെ ചെയ്യട്ടെ. ഈ നവംബർ പതിനാറിനൊരു സിനിമ കാണിച്ചുകൊണ്ട് എന്താ കാര്യം? നമുക്ക് യൂട്യൂബിൽ അടിച്ച് കഴിഞ്ഞാൽ ജയൻ സാറിൻ്റെ സിനിമ ഇഷ്ടംപോലെ കാണാം. അവർ പിരിവെടുത്തിട്ട് ഒരുപാട് സിനിമ വെച്ചിട്ടും തിയേറ്റർ വെച്ചിട്ട് പിരിവ് നടത്തിയിട്ട് എന്താ കാര്യം? എന്തെങ്കിലും കൊല്ലത്ത് ചെയ്യട്ടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്. ഒന്നുമില്ല ഓർമ്മയ്ക്ക് വേണ്ടി. അത് ഞാൻ പറഞ്ഞുള്ളൂ. ജയൻ സാറിൻ്റെ ആത്മാവ് എന്നെ കൊണ്ട് പറയിപ്പിച്ചായിരിക്കും. ബന്ധക്കാരായിട്ട് ജയൻ സാറിന് ഒന്നും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല, എല്ലാം നശിപ്പിച്ചു. ജയൻ സാറിൻ്റെ വീടാണ് ഇപ്പോൾ ഹോസ്പിറ്റൽ എടുക്കുന്നത്, ആ വലിയ ഹോസ്പിറ്റൽ. മരം വെട്ടിയത് ഞാൻ ചോദിച്ചു എന്തിനാന്ന്. അത് അവർക്ക് ആ ഹോസ്പിറ്റൽ കാണാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് വിഗ്രഹ വിഗ്രഹം അവിടെ നിൽക്കണേൽ യാതൊരു കുഴപ്പമില്ല അവർക്ക്. അത് കോർപ്പറേഷൻ്റെ സ്ഥലമാണ്, അതെന്ന് വേണമെങ്കിലും പൊളിച്ച് കളയാം. അതൊരു ഒരു സ്ഥലത്ത് സ്ഥാപിക്കട്ടെ ഫാൻസുകാർ. ഞാനെന്തായാലും അയ്യായിരം ഇട്ടു. അമ്പതിനായിരം പേര് അയ്യായിരം വെച്ചിട്ടാ ഇരുപത്തഞ്ച് കോടി അല്ലേ? അപ്പോൾ അവർ അയ്യായിരം വെച്ചെടുക്കണ്ട, ഒരായിരം ഇട്ടായി. ഞാൻ അയ്യായിരം ഇട്ടു. ജയൻ സാറിനെ സ്നേഹിക്കുന്ന പേരിൽ എൻ്റെ എല്ലാ കാര്യങ്ങളും ജയൻ സാറാണ് നടത്തിയത്. അപ്പോൾ ഞാൻ അയ്യായിരം ഇട്ടു. അവർ ആയിരം നൂറെങ്കിലും ഇടാൻ പറ്റും അവർക്ക്? പറ്റില്ല. ആൾക്കാരെ പറ്റിച്ച് കാശുണ്ടാക്കുക. എന്നിട്ട് രണ്ട് ലക്ഷം പേര് കൊടുത്തിട്ട് മുപ്പതിനായിരം ചിലവ്, ബാക്കി ഒരു ലക്ഷത്തി മുപ്പതിനായിരം പോക്കറ്റിൽ. ഇതൊന്നും നടക്കണ കളിയല്ല. എന്തായാലും ഇപ്പം അത്രയും പറഞ്ഞുള്ളൂ. അതിനാണ് ഈ പൊങ്കാല. എന്നെ കൊല്ലും. ഞാൻ പോകുന്ന സ്ഥലങ്ങളൊക്കെ അവർ നോട്ട് ചെയ്യാണ്. ഫേസ്ബുക്കിൽ പറയാമെന്ന് അവൻ ഇന്ന് മണ്ണുത്തി പ്രവാസികളുടെ പ്രോഗ്രാമിനുണ്ട്, അവിടെ പോയിട്ട് അലക്കാന്ന്. ഇവരെന്നെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. അത് ഞാൻ കമ്മീഷണർക്ക് വേണ്ടി പത്തൊമ്പത് ഇരുപത് ചെയ്തിട്ടുള്ള ആളാണ്. പെട്ടുവെന്ന് കരുതിയാൽ പെട്ടെന്ന് വിളിക്കുക, പത്തൊമ്പത് ഇരുപത് അതൊക്കെ ചെയ്തിട്ടുള്ള കമ്മീഷണർക്കൊക്കെ എന്നെ അറിയാം. ഞാനെന്തായാലും ഒരാളെ മർദ്ദിക്കാൻ പോണില്ല ഇവരെ പോലെ. എല്ലാം നിയമത്തിൻ്റെ മുന്നിൽ മാത്രം.